ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഷട്ടർ തുറന്നു വെച്ചിട്ടുണ്ട്. ഷട്ടർ തുറന്നു വെച്ചുകൊണ്ട് വെള്ളം ശക്തിയായിട്ട് പുറത്തേക്ക് പോകണ കാണാം കേട്ടോ. ഈ ചില സമയത്തൊക്കെയാണ് നന്നായിട്ട് ഇവിടെ മീൻ കിട്ടും. ഈ ഇവിടെ കിടക്കുന്ന ഈ കല്ലുകൾ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിലൊക്കെ മനിഞ്ഞിലൊക്കെ ധാരാളമായിട്ട് വന്നിരിക്കും. ഇത്രയും വെള്ളം കുറച്ച് കുറവുള്ള സമയത്താണ് ഈ കല്ലിന് മുകളിലൊക്കെ നിറയെ പക്ഷികളായിരിക്കും. പക്ഷികളൊക്കെ നന്നായിട്ട് മീനൊക്കെ കിട്ടും ഇവിടുന്ന്. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് തൃത്താലയിലാണ്. പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് തൃത്താലയിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ കെട്ടിയിട്ടുള്ള വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ്. നമ്മൾ ഈ മഴക്കാലത്തെ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ കാഴ്ചകളൊന്ന് കാണാൻ പോവാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃത്താല പഞ്ചായത്താണ്. ഇവിടെ പാലം കടന്ന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പരുതൂർ പഞ്ചായത്താണ്. ഓക്കെ, ഇവിടെ ഇപ്പോൾ റെഗുലേറ്ററിൻ്റെ ഷട്ടറുണ്ട്. ഷട്ടറിൻ്റെ മുകളിലേക്ക് കയറാനുള്ള ഒരു വഴിയാണ് കേട്ടോ. ഇത് വഴി കൂടെ കയറിയിട്ടാണ്, ഈ സ്റ്റെപ്പിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ടാണ് ഷട്ടർ തുറക്കാനുള്ള സംവിധാനത്തിലേക്ക് എത്തുക. ഓക്കെ, നമ്മളിപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് അതിൻ്റെ റിസർവോയർ ഏരിയയുടെ ഭാഗം നോക്കാം. വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗം. കേരള ജലസേചന വകുപ്പ്, Thrithala Velliyankal regulator cum bridge. Okay okay ഇപ്പോൾ നമ്മൾ കാണുന്ന വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഷട്ടർ കംപ്ലീറ്റ് ആയിട്ട് അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കത് കാണാം. അതുകൊണ്ട് വെള്ളം ഒരു തരി പോലും അപ്പുറത്ത് അപ്പുറത്തേക്ക് പോകണില്ല. ഈ ഒറ്റ ഷട്ടർ മാത്രം കേട്ടോ. അപ്പുറത്തൊക്കെ വീണ്ടും തുറന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നിരവധി ഷട്ടറുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തുമാത്രം വെള്ളമുണ്ട് എന്നുള്ളതൊക്കെ അറിയാനുള്ള മീറ്റർ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ഏരിയയിലാണ് ഇപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നത് കേട്ടോ. അതാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജ്. നമ്മളതിൻ്റെ പാലത്തിൻ്റെ മുകളിലേക്ക് കയറാൻ പോവാണ്. ഇത് നല്ലൊരു ടൂറിസം സ്പോട്ട് കൂടിയാണ് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പാർക്കൊക്കെ ഉണ്ട്. വൈകുന്നേരങ്ങളിൽ നിരവധി ആളുകൾ ഇവിടെ വരാറുണ്ട്. നമ്മളിപ്പോൾ വീണ്ടും റിസർവോയർ ഏരിയയാണ് കാണുന്നത്. ഇതിപ്പോൾ ഷട്ടർ പൊക്കാനുള്ള അതിൻ്റെ സാമഗ്രികളാണ് കേട്ടോ. ഇവിടെ ഒരു ചക്രം കാണാമല്ലോ, ചക്ര ചക്രം കാണാം. നല്ല ഇരുമ്പിൻ്റെ കേബിള് അത് വെച്ചിട്ട് കറക്കിയൊക്കെ പൊക്കും. അതിൻ്റെ മുകളിൽ മോട്ടർ കാണാം. മോട്ടർ വർക്ക് ചെയ്യിപ്പിച്ചിട്ടാണ് ഇത് പൊക്കുക. അപ്പോൾ പാലത്തിന് നടുക്കൊരു സോറി പുഴയുടെ നടുക്കൊരു കിണർ കാണാം. ഇത് വെള്ളം പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഭാരതപ്പുഴയിൽ പല ഭാഗത്തും ഇതുപോലെ കിണറുകളുണ്ട്. ഈ കിണറുകളിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും. പാവറട്ടി പദ്ധതി എന്നൊക്കെ പറയും. തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലേക്കും ഉള്ള കുടിവെള്ളം ഇവിടെ നിന്നാണ് പോണത്.
നമ്മൾ പാലത്തിൻ്റെ മറുകരയിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ നല്ല നടപ്പാതയുണ്ട്, അപ്പുറത്തെ സൈഡിൽ നടപ്പാതയില്ല. പുഴയുടെ കെട്ട് ഇവിടെ ഈ ആ ഇപ്പോൾ കാണുന്ന ഭാഗത്ത് വെള്ളം തടഞ്ഞു വെച്ചിരിക്കുന്നു. ഇപ്പുറത്തെ ഭാഗത്ത് കുറച്ച് വെള്ളം തുറന്ന് വിട്ട് കുറച്ച് വെള്ളം തുറന്ന് വിടുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒഴുകി പോണത് കാണാം. അപ്പോൾ ഈ ഭാഗം നോക്കൂ, നന്നായിട്ട് വെള്ളം പുറത്തേക്ക് ചാടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് കാണാം നമുക്ക്. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഷട്ടർ തുറന്ന് വെച്ചിട്ടുണ്ട്. ഷട്ടർ തുറന്ന് വെച്ചുകൊണ്ട് വെള്ളം ശക്തിയായിട്ട് പുറത്തേക്ക് പോകണ കാണാം കേട്ടോ. എങ്കിലും പൂർണ്ണമായ തോതിൽ ഷട്ടർ തുറക്കാത്തതുകൊണ്ട് ഇവിടെ വെള്ളം കുറേ ഭാഗത്തൊക്കെ ബ്ലാങ്ക് സ്പേസ് കാണാം. അവിടെയൊക്കെ പുല്ലൊക്കെ വളർന്ന് നിൽക്കുന്നത് കാണാം. അത് ഷട്ടർ കംപ്ലീറ്റ് തുറക്കാത്തതുകൊണ്ടാണ് കുറച്ച് കുറച്ച് വെള്ളം പുറത്തേക്ക് വിടുന്നുള്ളൂ. ചില ഭാഗത്താണ് ഷട്ടർ തുറന്നിട്ടുമില്ല. നമുക്ക് നേരെ ആ കുറച്ച് ദൂരം നടന്നു നോക്കട്ടെ പാലത്തിൻ്റെ മുകളിൽ കൂടെ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളെ കാണാം. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് തുറന്ന് കിടക്കുന്നൊരു ഭാഗമാണ്. തൊട്ട് അപ്പുറത്ത് ഷട്ടർ തുറന്നിട്ടില്ല, അതുകൊണ്ട് അവിടെ വെള്ളം കുറച്ചേ വരുന്നുള്ളൂ. ഈ ഭാഗത്തെ ഷട്ടർ തുറന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ നന്നായിട്ട് വെള്ളം വരുന്ന വെള്ളം വരുന്നുണ്ട്. നല്ലൊരു ഹുങ്കാര ശബ്ദം തന്നെ ഇവിടെ കേൾക്കാനുള്ളത്. ഇവിടെ അതുപോലെയാണ്, നന്നായിട്ട് ഷട്ടർ തുറന്നിട്ടുള്ളതുകൊണ്ട് ഇവിടെ നന്നായിട്ട് വെള്ളം പുറത്തേക്ക് ചാടുന്നുണ്ട് കേട്ടോ. ഇത് നോക്കുക, നല്ല ഗംഭീരമായിട്ട് വെള്ളം പുറത്തേക്ക് ചാടിക്കൊണ്ടിരിക്കണേ. ആ ഭാഗത്ത് കുറച്ച് ആൾക്കാരും പിള്ളേരൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. അവർ മീൻ പിടിക്കാൻ വന്നാന്ന് തോന്നുന്നുണ്ട്. ഈ ചില സമയത്തൊക്കെയാണ് നന്നായിട്ട് ഇവിടെ മീൻ കിട്ടും. ഈ ഇവിടെ കിടക്കുന്ന ഈ കല്ലുകൾ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിലൊക്കെ മനിഞ്ഞിലൊക്കെ ധാരാളമായിട്ട് വന്നിരിക്കും. ഇത്രയും വെള്ളം കുറച്ച് കുറവുള്ള സമയത്താണ് ഈ കല്ലിന് മുകളിലൊക്കെ നിറയെ പക്ഷികളായിരിക്കും. പക്ഷികളൊക്കെ നന്നായിട്ട് മീനൊക്കെ കിട്ടും ഇവിടുന്ന്. പക്ഷേ ഇപ്പോൾ നന്നായിട്ട് മഴ പെയ്ത് നിറയെ വെള്ളമായതുകൊണ്ട് പക്ഷികൾക്ക് അധികം പക്ഷികൾക്ക് സുരക്ഷിതമായിട്ടൊന്നും ഇവിടെ വന്നിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പക്ഷികൾ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് ഇപ്പോൾ നമുക്കിവിടെ കണ്ടറിയാം, അധികം വെള്ളം ഇവിടെ സ്റ്റോർ ചെയ്യണില്ല, കൂടുതലും വെള്ളം പുറത്തേക്ക് തുറന്നു വിടുകയാണ്. അപ്പോൾ അവിടെ ദൂരൊക്കെ മണ്ണ് തെളിഞ്ഞ് കാണാം കേട്ടോ.
അത് നടുക്ക് നല്ല ദ്വീപ് പോലെ വീണ്ടും സ്പേസ് ഉണ്ട്. ശരിക്കും നന്നായിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ അതൊന്നും ഇവിടെ കാണില്ല, ഫുൾ മൂടി കിടക്കും. ഈ ഭാഗത്ത് കണ്ട കൈവരിയൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ നടന്നിട്ട് ആളുകൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെയും കണ്ടല്ലോ ചക്രങ്ങളുണ്ട്, കേബിളുകളുണ്ട്. അതൊക്കെ ഈ ഷട്ടർ പൊക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുടെ ഭാഗമാണ്. നന്നായിട്ട് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ. ലൈറ്റ് ആവശ്യത്തിന് നന്നായിട്ട് ഉപയോഗിക്കാം. ഈ ഭാഗത്ത് ഷട്ടർ തുറന്നിട്ടില്ല. ഈ ഭാഗത്ത് കുറച്ച് ഡാമേജ് ഉണ്ട്. ഈ ഡാമേജ് ഉള്ളതുകൊണ്ട് ഇവിടെ തുറന്നു കഴിഞ്ഞാൽ ചിലപ്പം ഇതൊക്കെ പൊട്ടിപ്പോവും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ തുറക്കാത്തത്. ഇവിടെ ഈ കുറച്ച് ഭാഗം ഷട്ടർ തുറന്നിട്ടില്ല. അപ്പോൾ ഇവിടെ തുറന്നിട്ടില്ല. നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ ആ ഭാഗത്ത് തുറന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഗതാഗതമുള്ളൊരു റോഡാണിത്. പാലത്തിന് മുകളിൽ കൂടെ നിറയെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇവിടെ കുറച്ചും കൂടി ദൂരേക്ക് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ദൂരമുള്ളൂ, അവിടെ കുറേ കൂടി അകലേക്കുണ്ട്. അവിടെ വെള്ളം കുറേ കൂടി പരന്നൊഴുകുന്നുണ്ട്. ഇവിടെ നിറയെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് എന്ന് കാണാൻ പറ്റും. അപ്പോൾ കേസ് നമ്മൾ വീണ്ടും നടന്ന് പാലത്തിൻ്റെ മുകളിൽ കൂടെ അപ്പുറത്തേക്ക് പോകണം. ഇവിടെ നന്നായിട്ട് ഷട്ടർ തുറന്നു വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിറയെ വെള്ളമുണ്ട് ഇവിടെ. ശക്തമായിട്ട് കുത്തി ഒലിച്ച് വരികയാണ് വെള്ളം. ഇവിടെയൊക്കെ ഉണ്ട് വെള്ളം, നന്നായിട്ട് ശക്തമായിട്ട് കുത്തി ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ കാഴ്ചയാണ്.
അതിന് മുൻപൊക്കെ ജൂലൈ മാസത്തിൽ ഇത് പാലൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്തായാലും ഒരു മീഡിയം വെള്ളമുള്ളൂ. വെള്ളമൊക്കെ പരമാവധി തുറന്നു വിട്ടിട്ടുണ്ട്. ഇനി അടുത്ത മാസമൊക്കെ പെയ്യുന്ന മഴയിൽ നിന്ന് ഇത് സംഭരിക്കുമായിരിക്കാം. ഇതൊക്കെ എവിടെ കണ്ട വെള്ളം കരയൊക്കെ തെളിഞ്ഞാ നിൽക്കണത്. ഇതവിടെ നല്ലൊരു മോട്ടർ ഷെഡ് ഉണ്ട് കേട്ടോ, വെള്ളം പമ്പ് ചെയ്യാനുള്ള സംവിധാനം. ആ ബോർഡൊക്കെ ഉണ്ട്. വെള്ളം പമ്പ് ചെയ്ത് കയറ്റാനുള്ള പൈപ്പ് അവിടെ കാണാം. അപ്പോൾ ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ വെള്ളിയാങ്കല്ലിൻ്റെ കാഴ്ചയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഓക്കെ.